മറക്കുവാൻ പറയാൻ എന്തെളുപ്പം മണ്ണിൽ അതെ, ജനിക്കാതിരിക്കുക. ഞങ്ങളിവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. Welcome to Kiliyanthara High School. പൊട്ടച്ചേട്ടനാണ് കേട്ടോ. നിറഞ്ഞ സ്നേഹത്തോടുകൂടി ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയണോ? കുറച്ച് വയസ്സന്മാരും വയസ്സുകളും ഇവിടെ ഒന്ന് ഒത്തുകൂടിയിരിക്കുകയാണ്. സ്റ്റേജിലിരിക്കുന്നതെല്ലാം എൻ്റെ പഴയ അധ്യാപകരാണ് കേട്ടോ. എൻ്റെ ചെവിക്ക് പിടിച്ചവരും എൻ്റെ മെലിഞ്ഞ തുടയിൽ ചൂരൽ വഴിച്ച അധ്യാപകരൊക്കെ കൂടുതലുണ്ട്. അവരോട് ഇപ്പോൾ എനിക്ക് ദേഷ്യമില്ല, ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൂ. കാരണം എന്താണെന്നറിയോ? അവരങ്ങനെ അന്ന് ചെയ്തുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്കിങ്ങനെ നല്ല നിലയിൽ എത്താൻ ചേർന്നത്. അപ്പം അവരോട് നന്ദി പറയുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഇത് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഒപ്പം കുറേ ആൾക്കാരുണ്ട്. ഇവരെല്ലാം വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഈ ഗെറ്റ് ടുഗദറാണ്. പഴയ കിളിയന്തറ ഹൈസ്കൂളിലെ കുട്ടികൾ, അന്നത്തെ ഞങ്ങളുടെ കുട്ടികൾ, ഓർമ്മകൾ ഒത്തുകളിക്കുന്ന ആ പഴയ മാഞ്ചുവട് മനസ്സിൽ കണ്ടുകൊണ്ട്, ഇന്ന് മാഞ്ചുവടില്ല, ആ ഒടിഞ്ഞ ബെഞ്ചില്ല, പക്ഷേ എന്നാലും ഞങ്ങളുടെ മനസ്സിലതുണ്ട്. അതിലേക്കായിട്ട് വരികയാണ്. വീഡിയോ തുടരും. നിറഞ്ഞ സ്നേഹത്തോടുകൂടി വീഡിയോ വായിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി സന്തോഷത്തോടെ സ്വാഗതം ചെയ്യണേ. You are all most welcome to watch Pottatchettan's live show here on Facebook.
29th of November 2025 Saturday, രാവിലെ 10 മണി കഴിഞ്ഞ സമയം. ഒരു വട്ടം കൂടി കിളിയന്തറ സെൻറ്റ് തോമസ് ഹൈ
സദസ്സിലിരിക്കുന്നവരും തമ്മിൽ പരസ്പരം മുഖങ്ങൾ നോക്കി സന്തോഷങ്ങൾ പങ്കിടുന്ന ഒരു സമയമാണ്. ഒരു കാലത്തെ ചെറുപ്പക്കാരായ ചുറുചുറുക്കുള്ള അധ്യാപകർ, അന്നത്തെ കുസൃതിക്കാരായ കുട്ടികൾ ഇന്ന് പക്വതയും പാകതയുമൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് ചിലപ്പോൾ വല്യപ്പന്മാരും വല്യമ്മമാരുമായി നിൽക്കുന്ന ഒരു കാലത്ത് അവരെയും ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന അധ്യാപകരും.
മൊട്ടച്ചേട്ടനെ പഠിപ്പിച്ചതും പഠിപ്പിക്കാത്തതുമായ നിരവധി അധ്യാപകർ ഈ സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. മുഖങ്ങൾ പലതും എനിക്കും പരിചയമില്ല. എന്നാലും ഇവരും അധ്യാപകർ തന്നെയാണ് കേട്ടോ.
That shit. I said I hate Your ass. I hate.
കൂട്ടുകാരെ, എൻ്റെ പിന്നിൽ കാണുന്ന ഈ സ്റ്റെപ്സ് കണ്ടോ? അന്ന് സ്റ്റെപ്സ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാൽ തന്നെയും അതുപോലെയുള്ള കല്ല് വെച്ച ഓരോ വരികളിൽ ഇരുന്നിരുന്ന് എന്തെല്ലാം കുരുത്തക്കേടുകൾ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഒക്കെ അതെല്ലാം ഇപ്പം ഓർക്കുകയാണ്. കാലം മാറി, സ്കൂളിൻ്റെ മൊത്തം രൂപം മാറി. അന്ന് ഈ മുറ്റത്തൊരു വലിയ മാവുണ്ടായിരുന്നു, അതിപ്പോഴില്ല. ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു കെട്ടിടം പോലെയായിരുന്നു അത്. ഇന്ന് വലിയ ഹയർ സെക്കൻഡറി സ്കൂളായി, വലിയ ഇതായി. പക്ഷെ എന്നാലും ആ മുറ്റം ഇത് തന്നെയാണ്. ആ മുറ്റം ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം ഒരു രസം പഴയ ഓർമ്മകളുമായിട്ട് ആ മുറ്റത്തുകൂടി ഇങ്ങനെ നടക്കാൻ കുറേയേറെ ആൾക്കാർ വന്നിട്ടുണ്ട്. എനിക്ക് പരിചയമില്ലാത്തതുമായ കുറേ ആൾക്കാരെ. എന്നാണെങ്കിലും അവിടെ വലിയ പ്രസംഗം നടക്കുകയാണ്. ഞാൻ ഇടയ്ക്കൊന്ന് ഇറങ്ങിയതാണ് ഒരു ചായ കുടിക്കാൻ. തിരിച്ചു വരാം കേട്ടോ.
നമുക്ക് തന്നെ അറിയാം. ഇവിടെ ഇപ്പോൾ പറഞ്ഞു, നമുക്കിനിയും ഷെയർ ചെയ്യാൻ സമയമുണ്ട്. ഇവിടെ തിരക്ക്, എല്ലാവർക്കും അല്ല, കുറേ പേർക്ക് പോകാൻ തിരക്കുണ്ട്, ഭക്ഷണം കഴിക്കാറായി. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾക്ക് എല്ലാവർക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
Thank you, P. കാരണം നമ്മുടെ അച്ഛന് വളരെ അർജന്റായിട്ട്.
കൂട്ടുകാരെ, ആളൊരുങ്ങി, അരങ്ങൊരുങ്ങി, ആശംസാ പ്രസംഗങ്ങൾ നീണ്ടു. ഞങ്ങളുടെ സ്വന്തം തയ്യലച്ഛന് കുറച്ച് തിരക്കുണ്ടായോണ്ട് അദ്ദേഹം പോവുകയാണ്. പക്ഷേ ചോറ് കഴിക്കാതെ പോകുന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ടെന്ന് അച്ഛനോട് അറിയിക്കുകയാണ്. ഒപ്പം ഒരു കാര്യം കൂടെ പറയാം. അടിപൊളി ഒരു സദ്യ താഴെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 12:45-ആയി, ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾക്ക് പലതും പറയാനുണ്ട്. പണ്ട് ബെഞ്ചിലിരുന്ന് ഒരുമിച്ചിരുന്ന് ഞങ്ങൾ പറഞ്ഞ രഹസ്യങ്ങൾ ഇന്ന് ഞങ്ങൾ ഉച്ചത്തിൽ പറയും. കാരണം ഇന്ന് ഞങ്ങൾ മുതിർന്നവരായി, ഞങ്ങൾ കുട്ടികളല്ല. അപ്പോൾ വീഡിയോ തുടർന്നുകൊണ്ടേയിരിക്കും. നിറഞ്ഞ സ്നേഹത്തോടുകൂടി മൊട്ടസേട്ടൻ. ഇനി നമുക്കൊരു പ്യാരി സോങ് കേൾക്കാം. പണ്ട് ഓർമ്മയുണ്ടോ, അപ്നെ ബച്ചേ കേലിയെ എന്ന് പറഞ്ഞ് പറട പറട എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദി പഠിപ്പിച്ച സാറിന്റെ മുമ്പിൽ പ്യാരി സോങ്ങുമായി വരുന്നു പ്യാരി.
ഉമ്പരം മാറ്റുവാൻ അങ്ങകലെ നിന്നുമിൻ നീ പുണർന്നൊരി താരകം. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ.
അവിടെ അങ്ങനെ ചടങ്ങ് ഭയങ്കര ഗംഭീരമായിട്ട് നടക്കാണ്. ഇതിനിടയ്ക്ക് ഒരാളെ കിട്ടി. എൻ്റെ ഒപ്പം നിൽക്കുന്ന ആളാരാണെന്ന് മനസ്സിലായോ? അൽഫോൺസ് മാഷ്, കിളിയന്ത്രയിലാണ്. അൽഫോൺസ് മാഷിന് ഒരു പ്രത്യേകത ഉണ്ട്, ഇത്തവണ മത്സരിക്കുന്നുണ്ട്, LDFന്റെ കാൻഡിഡേറ്റ് ആണ്. ഓക്കെ, അൽഫോൺസ് സാറിന് ഈ അവസരത്തിൽ ഞാൻ വിജയാശംസകൾ നേരുകയാണ്. കൂടാതെ ഒരു രഹസ്യം കൂടെ പറയട്ടെ, അൽഫോൺസ് സാറ് എൻ്റെ അങ്കിളാണ് കേട്ടോ. എല്ലാവിധ വിജയാശംസകളും മൊട്ടച്ചേട്ടൻ സൗഹൃദ കൂട്ടായ്മ ഇതിനിടയിൽ നേരുകയാണ്.
Been on my own for a while, let them see I'm doing bad.
On your mark, get set, go. On air. ആളൊരുങ്ങി, അരങ്ങൊരുങ്ങി, ആശംസ കഴിഞ്ഞു. ഇപ്പോഴിതാ ഭക്ഷണത്തിന്റെ സമയമാണ്. ഞങ്ങളെല്ലാവരും, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഈ മുഖങ്ങളെയെല്ലാം നിങ്ങൾക്ക് പരിചയമുള്ളതും ഇല്ലാത്തതുമായ നിരവധി മുഖങ്ങളെ നിങ്ങൾക്ക് കാണാം. ഇവരെല്ലാവരും ചോറ് ആസ്വദിച്ചുകൊണ്ടാണ്. ഇതാ അൽഫോൺസ് സാർ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. സാറേ, എങ്ങനെയുണ്ട്? എന്തൊക്കെയാ കാര്യങ്ങൾ?
നല്ല പരിപാടിയല്ലേ?
നല്ല പരിപാടിയായിരുന്നു, ഉഗ്രം പരിപാടിയായിരുന്നു.
ഉഗ്രം പരിപാടി, ഇവരൊത്തിരി ത്യാഗം സഹിച്ചാ.
ഓ ഓക്കെ.
നീ ആ ബാച്ചിലാണോ?
ആ, ഞാൻ ആ ബാച്ചിലാണ്.
Okay, best Vishu.
Okay, thank you so much. നല്ല ഭക്ഷണമാണെന്ന് തോന്നുന്നല്ലോ. സാറ് കുറച്ച് കൂടുതൽ കഴിച്ചായിട്ട് കാണുന്നുണ്ട്. തൊട്ടപ്പുറത്തുണ്ട് മാധുപുരി സാറുണ്ട്, KJ sir തൊണ്ടയ്ക്ക് സുഖമില്ലാന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയാണ്. പുറകിലുള്ള സ്ത്രീ ജനങ്ങളെ, നിങ്ങളെല്ലാവരും യൂട്യൂബിലും ഫേസ്ബുക്കിലും മൊട്ടസേട്ടൻ എന്നുള്ള ഐഡിയയിൽ വീഡിയോയിൽ വരാൻ പോവാണ്. ദയവായിട്ട് ക്യാമറയിൽ നോക്കുക. എന്തൊക്കെയാ ഭക്ഷണം നോക്കട്ടെ, ഞാനൊരു സൈഡിൽ കൂടെ നോക്കാം. ഇതിനകത്ത് ഞാൻ ചിക്കൻ കാണുന്നില്ലല്ലോ. ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടായിരുന്നു ഞാൻ. ചിക്കൻ ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ, ചിക്കനുണ്ട്, മീനുണ്ട്, പിന്നെ ബീഫുണ്ട്, പിന്നെ എന്തൊക്കെയാണ് മഞ്ഞ കളറിലുള്ളുണ്ട്, പയർ തോരനുണ്ട്, മീൻ വറ്റിച്ചതുണ്ട്.
മീൻ വറ്റിച്ചത്.
ഇത് ആ ഈ നിൽക്കുന്ന ആൾക്ക് എന്താ പറയാനുള്ളത്?
1977 ബാച്ചിലെ SSLC പഠിച്ച ചെറിയ കുട്ടികളാണിപ്പോഴും ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എല്ലാവരും തമ്മിലുള്ള ഒരു സൗഹൃദം പങ്കിടാൻ വേണ്ടിയിട്ടാണ്. ആ സൗഹൃദത്തിന്റെ രാവിലത്തെ സെക്ഷൻ കഴിഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങളുടെ കൂട്ടായ്മ നടക്കുകയാണ്. ആ സ്ഥലത്തേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഒത്തിരി സന്തോഷം, സ്നേഹം. എൻ്റെ കൂടെ പഠിച്ച എൽസമ്മ അല്ല, വത്സമ്മ, എൽസമ്മ ചേച്ചിയാണ്, വത്സമ്മയാണ് ഇത് കേട്ടോ. ഇപ്പൊ ഇവിടെയല്ല, ഈ നാട്ടിലല്ല, ഇപ്പൊ അദ്ദേഹം അങ്ങ് തൃശ്ശൂര് പേരാമ്പ്ര ഉണ്ടെന്നുള്ള വിവരം ഞാൻ ഇന്നാണ് അറിഞ്ഞത്. മൊട്ടച്ചേട്ടൻ്റെ ജനറൽ നോളജ് കുറച്ച് കുറവാണ്, അതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഷേളി ടീച്ചറൊക്കെ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. സന്തോഷമുള്ള കാര്യമാണ്. ഈ ചിരി എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ടാണ്. എന്നാണെങ്കിൽ ഷേളി ചേച്ചിനെയൊക്കെ കാണുമ്പോൾ ആ ഫിലോമിന ടീച്ചറുണ്ടോ? ഫിലോമിന ടീച്ചറിനെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. മൺമറഞ്ഞു പോയ നമ്മുടെ കക്കാട്ടിൽ സെബാസ്റ്റ്യൻ സാറിന് ഓർമ്മയില്ലേ? സെബാസ്റ്റ്യൻ സാറിൻ്റെ സഹധർമ്മിണിയാണ് ഈ ഇരിക്കുന്ന ഫിലോമിന ടീച്ചർ. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മുഖമാണ്. ഞാൻ ഇന്ന് ടീച്ചർക്ക് വേറൊരു സമ്മാനം കൊടുത്തു. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഈ ഇരിക്കുന്നവരെല്ലാം ഇതാ മേരിക്കുട്ടി ടീച്ചറൊക്കെ വെള്ളം കുടിക്കുന്ന തിരക്കിലാണ്. എന്നാണെങ്കിലും കൊള്ളാം, കുറേ അപ്പുറത്തൊക്കെ ബിരുദന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. അടുത്ത പന്തിയിൽ ഉണ്ണാനുള്ള തയ്യാറെടുപ്പോടുകൂടി ക്യാമറ വരുമ്പോൾ ദയവായിട്ടൊന്ന് ഇതിലേക്ക് നോക്കണേ പ്ലീസ്. അപ്പം വളരെ ഭംഗിയായിട്ടുള്ള ഭക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഗെറ്റ് ടുഗദർ, എൻ്റെ ശബ്ദവും അടയാൻ തുടങ്ങി ഒരു കുറച്ച്. ഇതിനിടയ്ക്ക് ഒരു തമാശയുണ്ടായി. ഇതിൽ ചിലർ പറയാണ്, ഞങ്ങൾ മൊട്ടച്ചേട്ടൻ്റെ ചാനലൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതാണ്, പക്ഷെ ഈ മുട്ടയാണ് ആ മുട്ടയെന്ന് അറിയത്തില്ലായിരുന്നു. എന്താണെങ്കിലും മുട്ട മുട്ട തന്നെയാണല്ലോ, എവിടെയും ഒരു വ്യത്യാസമില്ല. എൻ്റെ അയൽവാസികളായ അബ്രാം സാറും ടീച്ചറും ഒക്കെ ഇങ്ങനെ ചോറുണ്ണുന്നുണ്ട്. എന്നാൽ മുട്ട നീ കഴിച്ചോടാ എന്ന് ചോദിക്കുന്നില്ല. സാരമില്ല, അവർ കഴിക്കട്ടെ.
അദ്ദേഹത്തിനെ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ആയിരങ്ങൾ അറിയുന്ന ഒരാളാണ്, എൻ്റെ പഴയ ഗുരുനാഥനാണ്. ഒത്തിരി ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം കണ്ടാണ്. സന്തോഷമുണ്ട്. ചുറ്റിലും പല മുഖങ്ങളുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ് എല്ലാവരും. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഒന്ന് കഴിക്കണം. നല്ല നല്ല ഭക്ഷണങ്ങൾ എല്ലാവരും കഴിക്കുന്നുണ്ടല്ലോ. ഇതാണ് ആ സുന്ദരമുഖം. പ്യാരി പ്യാരി നമ്മളിടയ്ക്കൊന്ന് കേട്ടായിരുന്നല്ലോ അല്ലേ? ഇതൊക്കെയാണ്. കഴിക്കട്ടെ, എല്ലാവരും കഴിക്കട്ടെ. ജെയിംസൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. കൊള്ളാം, നല്ല കാര്യം. നിങ്ങൾ കഴിയാറായോ? ഞാനിങ്ങനെ ഉടനെ വരികയാണ്. പൈസ അടിച്ചു പൊളിക്കുന്നുണ്ടല്ലോ അല്ലേ? നല്ല സുഖമുള്ള ഭക്ഷണമാണെന്ന് എല്ലാവരും അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പം പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീഡിയോ വാച്ച് ചെയ്ത എല്ലാവരോടും ഞാനും കുറച്ച് ടയേർഡാണ്, അറിയാമല്ലോ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം. എന്തായാലും നിങ്ങൾ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഞങ്ങൾ ഒത്തിരി സന്തോഷത്തോടെ നന്ദി പറയുകയാണ്. ഒരു
വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഈ ഒരു ഞാനൊക്കെ അസൂയ തോന്നുക. കാരണം വെച്ചാൽ ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഈ സാധനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇത്ര ഒരു പഴയ ബാച്ച് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് ഇത്ര ആക്കിയ നിങ്ങൾ ഭയങ്കര സമ്മതിക്കണം. കാരണം വെച്ചാൽ ഈ മൊട്ടച്ചേട്ടനാണ് ഭയങ്കര തന്നെ കേട്ടോ. പുള്ളി ഭയങ്കര വൈബ് തന്നെയാണ്. ഇത്ര വൈബുള്ളൊരു ഒരു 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 നമ്മുടെ ന്യൂ ജനറേഷൻ പോലെ തന്നെ പറയാം. കാരണം വെച്ചാൽ പുള്ളി പേര് പറയാം. എന്നാ പുള്ളി പേരെന്താ? ബാബുട്ടി. ബാബുട്ടി എന്നാണ് അടിപൊളി. ഇന്നത്തെ മെയിൻ സാധനം ബാബുട്ടിനാണ്. കാരണം വെച്ചാൽ ബാബുട്ടി വൈബാക്കിയിട്ട് കളറാക്കിയിട്ട് എല്ലാവരെയും കൊണ്ടുപോകാൻ പുള്ളിക്ക് സാധിച്ചു എന്താണ് ഭയങ്കര ഭയങ്കര അപ്രീഷിയേറ്റ് ആണ് ബാബുട്ടി. മൊട്ടച്ചേട്ടൻ തന്നെ വിളിക്കാം, അറിയൂ, മൊട്ടച്ചേട്ടൻ തന്നെ അറിയുള്ളൂ. പക്ഷേ പുള്ളി എല്ലാവരെയും കൊണ്ടിട്ടിട്ട് സമ്മതിക്കണം. കാരണം വെച്ചാൽ ഞങ്ങൾ പുതിയ ജനറേഷനെ സംബന്ധിച്ചോളേ ഞങ്ങൾക്ക് ഇത് ഞാൻ കഴിഞ്ഞൊരു 3 മാസം മുമ്പ് ഞങ്ങളുടെ ടീമിനെ സെറ്റാക്കാൻ നോക്കിയായിരുന്നു. പക്ഷെ കിട്ടാൻ കാരണം വെച്ചാൽ പലരും ആസ്ട്രേലിയ, പിന്നെ UK പല സ്ഥലത്താണ് ഞങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇത്ര ഈ ഒരു പഴയ സാധനത്തെ ക്രിയേറ്റ് ചെയ്താൽ എനിക്കൊന്നും ഇവിടെ ഒരു 5-6 പേരാ സാധനം മെയിനായിട്ട് കോൺടാക്ട് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. അവർ ഈ സാധനം ചെയ്തതിൽ ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യണം. ഭയങ്കര അൺബിലീവബിൾ എന്നാണ് പറയാം. ഇത്ര ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് ഈ ഒരു പരിപാടി നടത്തിയ എല്ലാവരെയും, പ്രത്യേകിച്ച് പഴയ മാഷന്മാരെ എനിക്ക് ഭയങ്കര അസൂയ തന്നെ തോന്നുന്നു. കാരണം വെച്ചാൽ ഇത്ര ഒരു സാധനം ഇവിടെ ചെയ്തതിൽ എന്തായാലും വളരെ നന്ദിയുണ്ട്. ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ സാധനം ചെയ്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മൊട്ടച്ചേട്ടനെ പ്രത്യേകം സൂപ്പർ അടിപൊളി. Thank.
കേട്ടോ മക്കളെ, കേട്ടോ. ഇനി മൊട്ടച്ചേട്ടൻ എന്തിനാ ചോറ്? മൊട്ടച്ചേട്ടനെ പൊക്കി പറഞ്ഞില്ലേ, ചോറുണ്ട്, നല്ല ബിരിയാണി കഴിച്ച അവസ്ഥയിലായി. മൊട്ടച്ചേട്ടൻ ഒരു സംഭവമാണെന്ന്, മസിലൊക്കെ ഇങ്ങനെ ഉയർത്താൻ തോന്നാണ്. മൊട്ടച്ചേട്ടൻ സംഭവമാണെന്ന്. സ്നേഹമുണ്ട് മക്കളെ, ഒത്തിരി സ്നേഹം. അങ്ങനെ ഞങ്ങൾ ആ സൗഹൃദങ്ങൾ പുതുക്കി. ഞങ്ങൾ ചെവിയിൽ ചെവിയിൽ പല രഹസ്യങ്ങളും പറഞ്ഞു. അന്ന് പറയാൻ മറന്നുപോയ കാര്യങ്ങൾ പോലും പല മുഖങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു എന്നുള്ളതാണ് സത്യം.
ഒരു വട്ടം കൂടി ഈ തിരുമുറ്റത്ത് ഞങ്ങളെത്തി. ഇനിയും ഒരുപാട് വട്ടം ഈ ഇരിക്കുന്ന മാഷന്മാരുടെയും ടീച്ചർമാരുടെയും ഒക്കെ ഒപ്പം ഞങ്ങൾക്കിരിക്കണമെന്ന മോഹമുണ്ട്. എല്ലാവരും ഒന്നും എത്തിയില്ല, പല ആൾക്കാർക്കും പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പ് വലിയൊരു ഗ്രൂപ്പാണ്, പക്ഷേ എല്ലാവരും എത്താത്തതുകൊണ്ടുള്ള ഒരിതുണ്ട്. നേരുകയാണ് ഈ വീഡിയോ കണ്ട് ഞങ്ങളെ അനുഗ്രഹിച്ച ആശീർവദിച്ച നല്ല മനസ്സുകൾക്ക് നിറഞ്ഞ സ്നേഹത്തോടെ. മൊട്ടസേട്ടൻ ഈ വീഡിയോയിൽ ഇല്ല എന്നറിയാം, പക്ഷേ മൊട്ടസേട്ടൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ ക്യാമറാമാൻ അല്ലേ, അതുകൊണ്ടാണ് നേരുകയാണ്. നന്മയുടെ, ഐശ്വര്യത്തിൻ്റെ, സന്തോഷത്തിൻ്റെ നല്ല ദിനങ്ങൾ കിളിയന്തറ സെയിൻറ്റ് തോമസ് സ്കൂളിൻ്റെ മുറ്റത്ത് നിന്ന് ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കുമായി നേർന്നുകൊണ്ട് നിറഞ്ഞ സ്നേഹത്തോടുകൂടി മൊട്ടസേട്ടൻ.
ഇതാണ് ഞങ്ങൾ Kiliyanthara Saint Thomas High School special batch get together. Thanks for watching the video. Kindly follow Motta Setan in Facebook and YouTube. Thank you.